എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ടൂർ വീഡിയോ ആണ് ഹാജരാക്കുന്നത്. പാണിയേലി പോര് കാണാനുള്ളൊരു അവസരം നമുക്ക് ലഭിച്ചു. എറണാകുളത്തുള്ള ലോക്കോ റണ്ണിങ് സ്റ്റാഫ് കുടുംബാംഗങ്ങളുടെ ഒരു ചെറിയ ട്രിപ്പായിരുന്നു. പാണിയേലി പോരിലേക്ക് സ്വാഗതം. ഇതാണ് അവിടുത്തെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. നമ്മൾ ചെറിയ വാഹനങ്ങൾ ഈ ഭാഗത്ത് നമുക്ക് പാർക്ക് ചെയ്യാം. ഞങ്ങളുടെ കുറച്ച് വലിയൊരു വാഹനമായതുകൊണ്ട് അത് മുമ്പേ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് വരുന്നതാണ്. ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനി ഉദ്ദേശം ഒരു 3 കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്താലാണ് അവിടേക്ക് എത്തുക. BN Suresh phone സംസാരിച്ചുകൊണ്ട് മുമ്പിലേക്ക് വരുന്നു. പിന്നിൽ ജയപ്രകാശിനെ കാണാം, ജയറാളുടെ റെപ്പ്, ഹരികുമാർ, സുജ സുരേഷ്, ഹരികുമാർ, വിനോദ്. ഇത് അവിടെ ചെറിയ ഹോട്ടലൊക്കെയാണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അധികം കിട്ടുമെന്ന് അറിയില്ല. ഞങ്ങൾ മുമ്പേ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയതാണ്.
പിന്നെ ഇവിടെ നിന്ന് അടിക്കാൻ പോണേ.
ഇപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ട് കംഫർട്ട് സ്റ്റേഷനാണ്.
ആ ആ
ദീപ.
ഉം.
ഈ വഴിയിലൂടെയാണ് നമുക്ക് നടക്കേണ്ടത്.
ഉം.
അവിടെ ഫോറസ്റ്റുകാർ നമുക്കായിട്ട് ഊഞ്ഞാൽ അങ്ങിങ്ങായിട്ട് ഊഞ്ഞാൽ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ഉപയോഗപ്പെടുത്താം സമയം അനുവദിക്കുമെങ്കിൽ. അത് ധാരാളം സമയമുണ്ടെങ്കിൽ ഒരു ഹാഫ് ഡേ കൊണ്ട് മതി, അതിൽ കൂടുതൽ സമയം ചിലവഴിക്കാം. അജിത് കുമാർ കാണുന്നൊരു ഏറുമാടമാണ്, ഇപ്പോൾ സർവീസിലില്ല. ഫോറസ്റ്റുകാർ ഒരേ സമയം അവർ വാച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഗണേശനും അജിത് കുമാറാണ് പോകുന്നത്. ഇത് ആ പോരിൽ നിന്നും താഴേക്ക് വരുന്ന ചില അരുവിയുടെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.
നടന്നു നടന്നു
ജയപ്രകാശിനും സുരേഷിനും ഒരു ഊഞ്ഞാൽ കിട്ടി. എൻ്റെ ഭാര്യ ദീപ ഒരു ഊഞ്ഞാൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ജസ്റ്റിൻരാജ് ഇതെല്ലാം ഫോട്ടോ എടുക്കുന്നു. ഇത് നീളം കുറവായതുകൊണ്ട് അത്ര നമുക്ക് കാണാൻ പറ്റില്ല. ഇനി അതിൻ്റെ നീളം കൂടിയൊക്കെ കാണാൻ പറ്റും. ഇതാണ് അരുവിയുടെ നിശ്ചയദൃശ്യം. നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഇനിയും ഒരു കിലോമീറ്ററോളം പോയി കഴിഞ്ഞാലാണ് പോരിലേക്ക് എത്തുകയുള്ളൂ. ഇത്രയേറെ ആളുകളെ ആകർഷിക്കുന്നതും അപകടം പതിയിരിക്കുന്നതുമായ ഒരിടമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷകത. ഞാൻ ആ അപകട സാധ്യത അന്വേഷിച്ചിട്ടാണ് നമ്മൾ വളരെ മുമ്പേ പോകുന്നത്. ഈ വഴിയിലൂടെ മരങ്ങളും അരുവിയുടെ തീരമായതുകൊണ്ട് നമുക്ക് വളരെ ആസ്വദിച്ച് തന്നെ നടക്കാവുന്നതേ ഉള്ളൂ. ഇത് പോര് കഴിഞ്ഞ് വരുന്നവരാണ്. നല്ല ഒരു സ്വാഗത കമാനം പോലെയുണ്ട് മരത്തിൻ്റെ വള്ളികളും.
നടന്നോ?
ഇത് അവരുടെ ഒരു നിർമ്മിതി എന്ന് പറയാം. എന്നാലും സ്വാഭാവികമായ വനത്തിൻ്റെ ഭാഗം തന്നെയാണ്.
നമ്മുടെ ഭാര്യ ദീപയാണ് മുമ്പിൽ പോകുന്നത്. അങ്ങിങ്ങായിട്ട് ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ കൂടിയുണ്ട്. ഇത് ഫോറസ്റ്റ് ഗൈഡ് അവർക്ക് ഇരിക്കാനുള്ള സ്ഥലമാണ്. കോഷൻ ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഇടങ്ങളിലൊന്നും നമ്മൾ കുളിക്കാനൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു ഇല്ലിയുടെ, ആ ഇല്ലി കഴിഞ്ഞതാണ്, അതിൻ്റെ ആയുസ് കഴിഞ്ഞ ഇല്ലിയാണ്. ഇല്ലി പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആയുസ് കഴിയുന്നതാണ്. ഫോറസ്റ്റ് ഗാർഡിൻ്റെ ഉച്ചമയക്കമാണ്. നമ്മളെയൊക്കെ നിയന്ത്രിക്കാനുള്ള ആളാണ്. ഇവിടെ നിന്ന് മുകളിലേക്കുള്ള 1 കിലോമീറ്റർ ദൂരമാണ്. 1 കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ ദൂരമൊക്കെയാണ് നമുക്ക് കുളിക്കാനൊക്കെ ആയിട്ട് അവർ അനുവദിക്കുന്ന സ്ഥലം. ഇപ്പം നമുക്ക് മുകളിലേക്ക് പോയി കാണേണ്ടതുള്ളതുകൊണ്ട് ഇവിടെ സമയം ചെലവഴിക്കുന്നില്ല. ഈ ദൃശ്യങ്ങൾ വേഗം എടുത്തിരിക്കുകയാണ്. നല്ല നല്ല കളകളാരവം നമ്മളെ ആകർഷിക്കുന്ന ഏറ്റവും ആകർഷകമായ ശബ്ദമാണ്. ഈ പാലം കടന്നിട്ട് വേണം നമുക്ക് പോരിലേക്ക് പോകാൻ. ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് അധികം പേരൊന്നും അങ്ങ് പോകാൻ തയ്യാറല്ല. പക്ഷേ എന്നെ ആകർഷിക്കുന്നത് ഇത്രയേറെ ജീവൻ ഹോമിച്ച ഒരു ഇടമാണ്. അതെങ്ങനെയാണെന്ന് അറിയുക എന്നുള്ളത് എനിക്കൊരു വലിയ ആകാംക്ഷയാണ്. ഇത്രയും ഈ ഭാഗത്തൊക്കെ ആളുകൾക്ക് സമയമെടുത്ത് കുളിക്കാവുന്നതാണ്. ചെറിയ വെള്ളമുണ്ട്. അപ്പം ഈ പാലവും അവരുണ്ടാക്കിയിരിക്കുന്നതാണ് ഫോറസ്റ്റുകാർ. ഈ പാലം കടന്നു വേണം നമുക്ക് പോരിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അജിത് കുമാർ മുമ്പേ നടക്കുന്നുണ്ട്. ഇതുവരെയും നമുക്ക് പ്രത്യേകിച്ച് ഒരു അപകടത്തിൻ്റേതായ ഒന്നും തന്നെ ദൃശ്യമായിട്ടില്ല. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് അവർ പാലം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുവഴി നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അങ്ങേ ഇങ്ങ് ചെറിയ കുഴികൾ നമ്മൾ ശ്രദ്ധയപ്പെടുന്നുണ്ടെങ്കിൽ പോലും അവ ഒരു അപകടം ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നില്ല. അവർക്ക് ഫോറസ്റ്റുകാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. നമുക്കും അവിടെ ഇരിക്കാം. വെയിൽ കൊള്ളാതിരിക്കാൻ കൂടിയുള്ള സ്ഥലം കൂടിയാണ്. പിന്നെ അങ്ങോട്ടെല്ലാം നല്ല വെയിൽ തന്നെയാണ്. ദീപയും കൂടെയുണ്ട്. അജിത്ത് നേരെ മുമ്പേ നടക്കുന്നു. ഈ കാണുന്ന കുഴി കണ്ടോ? ആ കുഴിയൊക്കെ അപകടത്തിൻ്റെ ആദ്യ കാരണങ്ങളാണ്. ഇതേപോലെ തന്നെ കയങ്ങൾ പോലെ കാണുന്ന സ്ഥലം കൂടിയുണ്ട്. അവയാണ് ഒരാളെ അപകടത്തിലേക്ക് നയിക്കുന്ന വലിയ കാരണങ്ങൾ. ഇപ്പോൾ ഇവിടെ വെള്ളം നിരന്നൊഴുകുകയാണെങ്കിൽ ആ ഭാഗങ്ങളിൽ അത്ര ആഴമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ കാൽ വഴുതിയോ അല്ലെങ്കിൽ അറിയാതെയോ ആ കുഴിയിലേക്ക് പതിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മളെ കൊല്ലാനുള്ള വെള്ളത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്. കണ്ടോ, കുഴി വളരെ ചെറുതാണ്. പക്ഷേ അതിലെന്ത് വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ മുങ്ങിക്കഴിഞ്ഞാൽ മുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ മതി, ശ്വാസം അതോടെ ഉണ്ടാകും. ഒരു 1.5 മിനിറ്റ് 2 മിനിറ്റോളം ഈ കുഴിയിൽ പെട്ട് കഴിഞ്ഞാൽ ഒരാളുടെ ജീവിതം അവിടെ ഹോമിക്കേണ്ടി വരികയാണ്. കണ്ടോ, ഇങ്ങനെയുള്ള ഇടങ്ങളിൽ കാലൊക്കെ പതഞ്ഞു പോവുക, കാലൊക്കെ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ അബദ്ധത്തിലായി. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരിക്കലും നമ്മൾ പറയുന്ന ആ റിബല്ലസ് നാച്ചറുള്ള ആളുകൾ കഴിയുന്നതും പോകാതിരിക്കുക. അഥവാ പോകുന്നുണ്ടെങ്കിൽ തന്നെ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം, നമ്മളെ രക്ഷിക്കാൻ തക്ക കരുത്തുള്ള ആളായിരിക്കണം. എന്തിനാ അത്രയും റിസ്ക് എടുക്കാൻ പോകുന്നത്? ഈ ഭാഗങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയ പോരെ. ഇത്രയും വലിയ കുഴിയിലേക്ക് നമ്മളൊന്ന് ഊളിയിട്ട് പോയാൽ നല്ല വെയിറ്റ്, നമ്മുടെ വെയിറ്റ് കൊണ്ട് പെട്ടെന്ന് നമ്മൾ ആഴത്തിലേക്ക് പോകും. 1-1.5 മിനിറ്റ് മതി. അത് നിറഞ്ഞൊഴുകുന്ന ഭാഗത്ത് കുഴിയാണെന്ന് നമുക്ക് ബോധ്യപ്പെടില്ല. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ കാലൊക്കെ പോയി ഇതേപോലെ അടയ്ക്കാൻ നോക്കിയേക്കുന്ന കല്ലുകൾ ഇട്ടിട്ട് ഇനി ആളുകളെ അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ വളരെ നിസ്സാരമാണെങ്കിലും ഓരോ ആളുകളുടെയും ജീവൻ ഇവിടെ എത്രയോ ആളുകൾ ജീവൻ ഹോമിച്ച ഇടമാണെന്നോ ഫോറസ്റ്റുകാരൻ പറഞ്ഞതാണ്. മനോഹരമായ ആ അരുവികൾ കൂടി ചേർന്ന് ഒഴുകി താഴേക്ക് പോകുന്നതാണ്. പെരിയാറിൻ്റെ കൈവഴികളാണ്. എത്ര മനോഹരം! ഈ മനോഹരത ആസ്വദിക്കാൻ വരുന്നവരാണ്. പക്ഷേ അതേപോലെ തന്നെ അബദ്ധത്തിലും പെടുന്നവരുണ്ടെന്നുള്ളതാണ് കണക്ക് കാണിക്കുന്നത്. പാണിയേലി പോരിൻ്റെ ഏറ്റവും അപകടകരമായ ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വാസ്തവം പറഞ്ഞാൽ ഓരോ വ്യക്തികളും അറിഞ്ഞ് തന്നെ അപകടത്തിൽപ്പെടുന്നതാണെന്ന് വേണം എനിക്ക് പറയാൻ തോന്നുന്നത്, അല്ലേ? ഇത്രയും കാണാൻ പറ്റുന്നു, മനസ്സിലാക്കാൻ പറ്റുന്നു. പക്ഷെ എന്നിട്ടും ഓരോ സീസണുകളിലും ധാരാളം ജീവൻ പൊലിയുന്ന ഇടം കൂടിയാണ്. നല്ല വെയിലായതുകൊണ്ട് ആളുകൾ വളരെ കുറവാണ്. ഈ ഭാഗം നമുക്ക് ഭംഗിയായിട്ട് എത്ര സമയം വേണമെങ്കിലും ചിലവഴിച്ചിട്ട് കാണാവുന്നതാണ്. നമ്മൾ തിരിച്ചു പോവുകയാണ്. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾക്കായിട്ട് പകർത്തിയെടുക്കുന്നു. വളരെ മനോഹരം കണ്ടോ, വളരെ ആഴമുള്ള ഒരു കയമാണത്. പിന്നെ ആ ഗ്യാപ്പിലൊക്കെ കാലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ കുടുങ്ങിപ്പോവും ആ പാറയിടുക്കിലൊക്കെ. അപ്പോൾ ആദ്യം കാണുമ്പോൾ നമുക്ക് അങ്ങേ സൈഡിൽ ഇങ്ങേ സൈഡിലേക്കൊക്കെ പോകാൻ എളുപ്പമാണെന്ന് തോന്നിക്കും. പക്ഷേ ഒരു പാളിച്ച അല്ലെങ്കിൽ ഒരു വീഴ്ച ഒരാളുടെ ജീവന് തുല്യമാണെന്നാണ്. അവരതെല്ലാം മൂടി പഴയ പോലെ ആക്കുക എന്ന് പറയുന്നത് അത്ര ശരിയല്ല. മണലെടുത്ത കുഴിയോ അതല്ലെങ്കിൽ വേറെ എങ്ങനെയോ ആയി രൂപപ്പെട്ട കുഴിയൊക്കെ ആയിട്ട് തോന്നണു. ശരിക്കും കിണറിൻ്റെ മാതിരി തോന്നിക്കുന്നില്ല. ഇതാണ് ഈ ഭാഗം. ആ കൊടി വെച്ചിരിക്കുന്ന ഭാഗത്തിനപ്പുറം പോകരുതെന്ന് പറയുന്നുണ്ട്. അവരെ കുളിക്കാൻ അനുവദിക്കുന്നുമില്ല. കാഴ്ചയ്ക്ക് മാത്രമാണ് ഈ ഭാഗത്ത് അനുവാദമുണ്ട്. ഞാൻ നോക്കിയിട്ട് വളരെ ആസ്വദിക്കാവുന്ന ഏറ്റവും നല്ലൊരു അരുവിയാണ് ഇത്രയും അടുത്ത് തന്നെ. ഓരോരുത്തരും പോയി കാണേണ്ട ഒന്ന് തന്നെയാണ്. ഏറ്റവും ജലം കുറഞ്ഞ സമയമാണ് ഇപ്പോൾ. എന്നാലും ഇത്രയും വെള്ളമുണ്ട്. ശബ്ദം തന്നെ കേൾക്കുന്നതിന് എത്രയോ സുഖകരം. നമ്മൾ തിരിച്ചു പോവുകയാണ്.
വെള്ളം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കിവിടെ അടുത്ത് കാണാനൊക്കെ പറ്റുന്നത്.
നടന്നോ?
ഈ ഭാഗം നിറഞ്ഞൊഴുകുകയാണെങ്കിൽ, അത് തെളിമയുള്ള വെള്ളം കൂടിയാണെങ്കിൽ അത് ആഴം നമുക്കത്ര ബോധ്യപ്പെടില്ല. പക്ഷേ ഒരു അബദ്ധമാണ്. ഓരോരുത്തരെയും സുരേഷ് ഒന്ന് മുഖം കഴുകി തൃപ്തിപ്പെടുന്നു. അല്ല, റെക്സും ഭാര്യയും ഒരു ഫോട്ടോയ്ക്കുള്ള ശ്രമത്തിലാണ്.
റെക്സ്.
സുരേഷ് ഇപ്പോഴും ഫോണിൽ തന്നെയാണ്. എത്ര മനോഹരമാണ് ആ ശബ്ദം തന്നെ, നമുക്ക് ഏറെ ആസ്വാദ്യകരമാണ്. മനോഹരമായ നമ്മുടെ അടുത്ത ഭൂതത്താൻകെട്ടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. സുജ ഒന്ന് ഒരുങ്ങുന്നു, സുരേഷ് കൂടെയുണ്ട്, ഫോട്ടോ എടുക്കുന്നു. ഇത്ര സമയം നമ്മളിവിടെ ചെലവഴിച്ചിട്ടുള്ളൂ. ജസ്നരാജും മോളും ഈ കാഴ്ചയെല്ലാം കണ്ടു നിൽക്കുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയും സമയം കാണാൻ ശ്രമിച്ചാൽ സന്തോഷമുണ്ട്. തുടർന്നുള്ള വീഡിയോകൾ കാണുക. ഒന്ന് ഊഞ്ഞാലാടാൻ കിട്ടിയ അവസരമാണ്.
നീ അപ്പത്തെ പയ്യൻ്റെ, ആ പയ്യൻ്റെ.
ജസ്നരാജ് ഫോട്ടോ എടുത്തു തന്നു.
അല്ലല്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത് നമുക്ക് വണ്ടിപ്പെരിയാറിലെ ഡാമിലെ ദൃശ്യങ്ങളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you for your patient listening. Thank you.